കല്യാണം
എടാ ഫോൺ താഴ്ത്തി ഫോൺ താഴ്ത്തി വെക്കടാ.
ഫോൺ
ഏ എന്തോന്ന് എന്തുവാടാ സംസാരിക്കണ്ടേ ഞാൻ വിരട്ടുന്നോ എന്നെ?
ചേട്ടാ, ഫോൺ താത്തി
അതെ, ഇതാണ് വർഷ.
ഫോൺ താത്തി പിടിച്ചടാ.
വർഷ ഇപ്പോ ആ, പഠിക്കുന്നു.
ഈ മാഹി മച്ചാന്റെ പണി എങ്ങനെ എഫക്ട് ചെയ്തത്? അത് ആദ്യം പറയും.
മാഹിമച്ചാന്റെ പണി അഫക്ട് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ മാഹിമച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ചട്ടി വിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ മാഹിമച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു ഒരെണ്ണം വരുമെന്ന്. അപ്പോ അറിയായിരുന്നു മാഹിമച്ചാൻ ചെയ്തു. പക്ഷെ മാ- മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും എഫർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഫേസിൽ
അത് ഭയങ്കര രസകരമായിരുന്നു. രസമല്ലായിരുന്നു? അതെ,
ഇനി
കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും.
അല്ല, ഇനി ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ പുതിയ?
മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത്. ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു. ആ, നമ്മുടെ കംപ്ലീറ്റ് ടൈം വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യായിരുന്നു. വർക്കായിരുന്നു വൈഫ്. ഇപ്പൊ വൈഫായി. ഇനി വർക്ക് നമ്മൾ ഒരു പടി താഴോട്ട് വെച്ചുകൊണ്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാത്തിനും സമയം കണ്ടെത്തണം. അതാണ്.
വല്ല ഹാപ്പി അല്ലേ? മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
പിന്നെ അടിപൊളി സദ്യ, നല്ല സദ്യ.
ചേട്ടാ, ഹണിമൂൺ എങ്ങോട്ടായിരിക്കും?
ആ പ്ലാൻ ആയിട്ടില്ല.
ഹണിമൂൺ എങ്ങോട്ടായിരിക്കും?
പ്ലാൻ അവിടെ നോക്കില്ല.
എടാ മൊബൈൽ താത്തി വെക്കടാ, ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തലയും കൊണ്ട്
സന്തോഷം കേട്ടോ. നിങ്ങൾ ആരൊക്കെയാന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഒരു ഹായ്. ടാറ്റാ, പോയിട്ട് വരട്ടെ.
ചേട്ടാ, ഈ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാവോ?
ആ, ഇത് ഇത് വൈകുന്നേരം വ്ലോഗ് ഇറങ്ങിയതിന് ശേഷം നീ
ആ, വ്ളോഗ് ഇറങ്ങിയ
കേട്ടോ.
കല്യാണം
എടാ ഫോൺ താഴ്ത്തി ഫോൺ താഴ്ത്തി വെക്കടാ.
ഫോൺ
ഏ എന്തോന്ന് എന്തുവാടാ സംസാരിക്കണ്ടേ ഞാൻ വിരട്ടുന്നോ എന്നെ?
ചേട്ടാ, ഫോൺ താത്തി
അതെ, ഇതാണ് വർഷ.
ഫോൺ താത്തി പിടിച്ചടാ.
വർഷ ഇപ്പോ ആ, പഠിക്കുന്നു.
ഈ മാഹി മച്ചാന്റെ പണി എങ്ങനെ എഫക്ട് ചെയ്തത്? അത് ആദ്യം പറയും.
മാഹിമച്ചാന്റെ പണി അഫക്ട് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ മാഹിമച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ചട്ടി വിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ മാഹിമച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു ഒരെണ്ണം വരുമെന്ന്. അപ്പോ അറിയായിരുന്നു മാഹിമച്ചാൻ ചെയ്തു. പക്ഷെ മാ- മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും എഫർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഫേസിൽ
അത് ഭയങ്കര രസകരമായിരുന്നു. രസമല്ലായിരുന്നു? അതെ,
ഇനി
കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും.
അല്ല, ഇനി ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ പുതിയ?
മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത്. ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു. ആ, നമ്മുടെ കംപ്ലീറ്റ് ടൈം വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യായിരുന്നു. വർക്കായിരുന്നു വൈഫ്. ഇപ്പൊ വൈഫായി. ഇനി വർക്ക് നമ്മൾ ഒരു പടി താഴോട്ട് വെച്ചുകൊണ്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാത്തിനും സമയം കണ്ടെത്തണം. അതാണ്.
വല്ല ഹാപ്പി അല്ലേ? മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
പിന്നെ അടിപൊളി സദ്യ, നല്ല സദ്യ.
ചേട്ടാ, ഹണിമൂൺ എങ്ങോട്ടായിരിക്കും?
ആ പ്ലാൻ ആയിട്ടില്ല.
ഹണിമൂൺ എങ്ങോട്ടായിരിക്കും?
പ്ലാൻ അവിടെ നോക്കില്ല.
എടാ മൊബൈൽ താത്തി വെക്കടാ, ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തലയും കൊണ്ട്.
സന്തോഷം കേട്ടോ. നിങ്ങൾ ആരൊക്കെയാന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഒരു ഹായ്. ടാറ്റാ, പോയിട്ട് വരട്ടെ.
ചേട്ടാ, ഈ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാവോ?
ആ, ഇത് ഇത് വൈകുന്നേരം വ്ലോഗ് ഇറങ്ങിയതിന് ശേഷം നീ
ആ, വ്ളോഗ് ഇറങ്ങിയ
കേട്ടോ.
<laughs>